വയനാട്ടിൽ ബഹുനില കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവ് നടപ്പാക്കാനുള്ള നടപടികൾ തുടങ്ങി. ഇതിനായി എല്ലാ പഞ്ചായത്തുകളിലെയും ബഹുനില കെട്ടിടങ്ങളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാതല കോർ കമ്മിറ്റി നിർദ്ദേശം നൽകി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം.
ഭൂകമ്പം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള സാധ്യത മുൻനിർത്തിയാണ് വയനാട്ടിൽ ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ കളക്ടർ കേശവേന്ദ്രകുമാറാണ് കഴിഞ്ഞ മാസം ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. നിയന്ത്രണം നടപ്പിലാക്കുന്നതിനായി രൂപീകരിച്ച കോർ കമ്മിറ്റി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നാണ് നടപടികൾ തുടങ്ങിയത്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബഹുനില കെട്ടിടങ്ങളെക്കുറിച്ച് ഫോട്ടോ സഹിതം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കെട്ടിടങ്ങളുടെ നിർമ്മാണം ഉത്തരവിന്റെ പരിധിയിലായെങ്കിൽ നിർത്തിവെക്കാനും നിർദ്ദേശമുണ്ട്. കളക്ടറുടെ ഉത്തരവനുസരിച്ച് വയനാട്ടിലെ നഗരസഭകളിൽ അഞ്ച് നില വരെയുള്ള കെട്ടിടങ്ങളും പഞ്ചായത്തുകളിൽ മൂന്ന് നില വരെയുള്ള കെട്ടിടങ്ങളും മാത്രമേ നിർമ്മിക്കാനാകൂ. വൈത്തിരി പഞ്ചായത്തിലെ ലക്കിടി മേഖലയിൽ രണ്ട് നില കെട്ടിടങ്ങൾക്കേ അനുമതിയുള്ളൂ. ഉത്തരവ് നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനും പൊതുസ്ഥാപനങ്ങൾക്ക് ഇളവ് അനുവദിക്കാനുമായി ജില്ലാതല കോർ കമ്മിറ്റിക്കും രൂപം നൽകിയിട്ടുണ്ട്. നിർമ്മാണ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തെ C P M, C P I തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളും നിരവധി സംഘടനകളും സ്വാഗതം ചെയ്തിരുന്നു. റിപ്പോർട്ടർ, വയനാട്.